മെയിനായിട്ട് ചിന്തിച്ച് ആ ആക്ഷൻ, ക്ലൈമാക്സിൽ ആക്ഷൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ചിന്തിച്ചു. അതായത് 72-ാം വയസ്സ് നിങ്ങൾക്ക് ആക്ഷൻ കാണുമ്പോൾ മനസ്സിലാവും. ആ ആക്ഷൻ എന്ന് പറഞ്ഞാലോ ഒന്നോ രണ്ടോ ഇടിച്ചിടുന്നതല്ല, ചവറി അവർ ഇടിയാ. ആ ഇടി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റില്ല ഇടിയാ. ആ ഇടിക്കൊക്കെ ഒരു ചെറുപ്പക്കാർ ഇന്ന് ഇടിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. അതാണ് എനർജി ആയിട്ട് അദ്ദേഹം ചെയ്തത്. 72 വയസ്സാന്ന് പറയത്തേ സമ്മതിക്കണം, പുള്ളി വേറെ ലെവൽ തന്നെ കേട്ടോ.
ഏതായാലും ആ ക്ലൈമാക്സിലെ എല്ലാം പുള്ളിയുടെ
അത് സെക്കൻഡ് ഹാഫിലെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ എത്തിയിരിക്കുക.
സെക്കൻഡ് ഹാഫൊക്കെ വേറെ, പുള്ളി വേറെ ലെവലായി കളഞ്ഞു.
അത് വില്ലന്റെ എനർജിക്ക് വില്ലൻ എന്ന് പറഞ്ഞാൽ വലിയ ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ല പുള്ളിക്കാരൻ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ ആക്ടിങ്ങിലാണ് ഈ ഹൈറ്റും വെയിറ്റും അജാനുഭാവോട് തോന്നുന്നത്. അമ്മാരി ആക്ട് ചെയ്യാൻ പുള്ളി ഇത്. പുള്ളി വേറെ ലെവൽ തന്നെ. പുള്ളി തെളിയിച്ചിട്ടുള്ള ആള് വേറെ ലെവൽ തന്നെ. പിന്നെ മമ്മൂക്കയുടെ സാധനം ഞങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ഓരോ കിൻഡിലാണല്ലോ. അതായത് ഭ്രാന്തി പിടിച്ചിരിക്കുന്നതിന് മുന്നിലോട്ട് എത്ര വലിയ വന്നിയോ കൊമ്മ വന്നെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. ആള് ഇങ്ങനെ നിൽക്കുക, ആള് അജാനമായിട്ട്. അത് ചുമ്മാ നിൽക്കൂല, സ്ക്രീൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, വലിയ സ്ക്രീൻ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടാൽ തന്നെ നമുക്ക് കൈയടിച്ചു. അമ്മാര് സാധനം അടിക്കുന്നത്. ആ നടപ്പ് BGM ഒക്കെ ഒരു രക്ഷയില്ലടാ. ഇത് നമ്മൾ നൂറൊക്കെ നിസാര നോക്കല്ലേ, നൂറിലൊക്കെ മോളി പോയി. കാര്യം എന്ന് വെച്ചാൽ അങ്ങനത്തെ പാടാ. അതുകൊണ്ടാ പറഞ്ഞത്, അല്ല ചുമ്മാ തള്ളുന്നേ കിളുന്നതല്ല. കറക്റ്റായിട്ട് പറ, സത്യസന്ധമായിട്ട് മനസ്സിൽ നിന്ന് തോന്നി പറയുന്ന കാര്യമോ അല്ല. ഞാൻ അല്ലാത്ത ഒരു കാര്യം ഞാൻ പറയാറില്ല. ഞാൻ അങ്ങനെ ചുമ്മാ കൊടുക്കാറില്ല. ഞാൻ ഇത് കണ്ടിട്ട് എനിക്ക് സത്യസന്ധമായിട്ട് പറയണമെന്ന് തോന്നിട്ട് പറഞ്ഞേ. അതായത് ഫസ്റ്റ് ഹാഫിനോറിലുണ്ട്, സെക്കൻഡ് ഹാഫിലാണ് ഈ സാധനം കയറി പോണത്. അതും പിന്നെ കാർ ചേസിംഗ് എന്ന് പറയാനല്ലോ, കാർ ചേസിങ് വേറെ ലെവൽ സാധനം. കാർ ചേസിങ്, ഫൈറ്റ്, വില്ലന്റെ സ്വാഗ്, ഇതൊക്കെ എടുത്ത് പറയേണ്ടത്. മമ്മൂക്കയുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനം. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഉള്ളിത്തട്ടി പറയുന്നത് അല്ലാതെ ചുമ്മാ റിവ്യൂവിന് വേണ്ടി പറയുന്നൊന്നുമല്ല. ഇത് ആത്മാർത്ഥമായിട്ട് ഉള്ളിത്തട്ടി തന്നെ പറയുന്നത്. അത്രയ്ക്ക് സാഗട്ട് മെയിനായിട്ട് അദ്ദേഹത്തിന്റെ ഈ ഇതിനെക്കുറിച്ച് എനർജിയെ കുറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ഈ 72 വയസ്സിൽ പുള്ളി ചെയ്തവർ ഞാനങ്ങ് അത് തന്നെ ചിന്തിച്ചോണ്ടിരുന്നത്. എന്തോ സാധനം ചെയ്ത് വെച്ചിരിക്കുന്നത് ചേട്ടാ. ഞാൻ ഒരു ഇടി ഇടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ ആൾ ചത്തു പോകുന്ന നമുക്ക് ആ ഫീലിംഗ് വരുന്നുണ്ട്. ആ ഫീലിംഗ് വരണമെങ്കിൽ അത്രയ്ക്ക് പവറായിട്ട് പുള്ളിക്കാരനാ ചെയ്തിരിക്കുന്നത്. അത്രയും ഫീലിംഗ് വരണമെങ്കിൽ അമ്മാരി സാധനം. അത് 10-15 പേരൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒന്നിച്ച് രജനാന്റെ കോടം പോലെ 10-15 ഒന്നിച്ച് ഇടിയല്ല, അവിടെ നിന്ന് ഓരോരുത്തരെ വെച്ചിരും. ആ ഓരോരുത്തരെ ഇടിക്കുന്ന ഒരു ഇടി ഇടിച്ച ആൾക്ക് തെറിച്ച് അങ്ങോട്ട് പോകുന്ന രീതിയിലുള്ള സാധനം. അന്നേരം നമുക്ക് ആ ഫീലിംഗ് കിട്ടുന്നുണ്ട്. അല്ല അവിടെ വേറെ കത്തി ഇതൊന്നും അല്ല, ആ ഫീലിംഗ് വരുന്നത് ഒറിജിനാലിറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. അത് അമ്മാരി സാധനം ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേറെ ലെവൽ സാധനം തന്നെ.